സിനിമ വിജയമാക്കി തീർത്ത പ്രേക്ഷകർക്ക് നന്ദി അറിയിച്ചു വന്നിരിക്കുകയാണ് നടൻ മമ്മൂട്ടി. ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ കൈവരിച്ച് മുന്നേറിയ ചിത്രമാണ് മമ്മൂട്ടി നായകനായെത്തിയ ടർബോ. സിനിമയുടെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായി ഷാർജയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കവെയാണ് പ്രേക്ഷകർക്ക് അദ്ദേഹം നന്ദി അറിയിച്ചത്. ടർബോ അറബ് വേർഷന്റെ ടീസർ റിലീസും പരിപാടിയിൽ നടന്നു. പരിപാടിയിൽ മമ്മൂട്ടി പറഞ്ഞതിങ്ങനെ: എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു പക്ഷേ ആദ്യമായിട്ട് അറബി സംസാരിക്കാൻ പോകുന്ന മലയാള സിനിമ ഇതാണെന്ന് തോന്നുന്നു. ഇത് വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. എന്റെ സിനിമ ആദ്യമായാണ് അറബിയിൽ വരുന്നത്. എനിക്ക് അറബി അറിയില്ല. എന്റെ ശബ്ദത്തിലല്ലെങ്കിലും അറബി പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമെന്ന് കണ്ടു നോക്കുക. മികച്ച അഭിപ്രായമായിരുന്നു ചിത്രത്തിന് പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചത്. മമ്മൂട്ടി കമ്പനിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയുടെ അറബി വേർഷന്റെ ട്രെയിലറും അണിയറ പ്രവർത്തകർ പുറത്തിറക്കി. സിനിമ ഒരു തവണ കൂടി കണ്ട് സന്തോഷിക്കണമെന്ന് മമ്മൂട്ടി പ്രതികരിച്ചു. ഒരു സിനിമയുടെ വിജയാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനോളം സന്തോഷം മറ്റൊന്നും ഇല്ല. ടർബോ വിജയിപ്പിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഈ സമയം ഞാൻ ഓർക്കുന്നു. ടർബോ 2 പ്രതീക്ഷിക്കാമെന്നും സംവിധായകൻ വൈശാഖ് പറഞ്ഞു. മികച്ച പ്രതികരണമാണ് ടർബോയുടെ അറബിക് ടീസറിന് ലഭിക്കുന്നത്. ടർബോ ജോസിന് അറബിയിലിട്ടിരിക്കുന്ന പേര് ജാസിം ടർബോ എന്നാണ്. മാസ് ആക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ചിത്രം മമ്മൂട്ടിയുടെ നിർമ്മാണത്തിൽ ആദ്യമായാണ് എത്തുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. മമ്മൂട്ടിയെ കൂടാതെ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 70 കോടി രൂപയിലധികം ചിത്രം നേടിയിട്ടുണ്ട്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ചിത്രത്തിലെ താരത്തിന്റെ ആക്ഷൻ സീക്വൻസുകൾക്ക് വലിയ ആവേശമാണ് തിയേറ്ററിൽ തീർത്തത്.